നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Kerala Blasters ഇൻ്റെ ഫോറിൻ കോട്ട കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ആറ് താരങ്ങളായി കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് വിദേശ സൈനിങ്ങുകളാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് Blasters കംപ്ലീറ്റ് ചെയ്തത്. Koldo Obieta, Tiago Alves, Ivan Rodriguez. Already ടീമിനോടൊപ്പമുള്ളവർ Adrian Luna, Noah Sadaoui, Dusan Lagator അവർ തുടരുകയും ചെയ്യുന്നു. അങ്ങനെ ആറ് വിദേശ താരങ്ങളായി കഴിഞ്ഞു. ചോദ്യം, Blasters ഇൻ്റെ ഫോറിൻ സൈനിങ്ങുകൾ നോക്കുമ്പോൾ, അതായത് ഫോറിൻ കോട്ട കംപ്ലീറ്റ് ആകുമ്പോൾ ഇത് ഇനഫ് ആണോ? Is this mix enough for the season ahead എന്നൊരു ചോദ്യം ആരാധകരുടെ മനസ്സിൽ എന്തായാലും ഉണ്ട്. കാരണം ഒരു വിമർശനം പലരും ഉന്നയിക്കുന്നത് ഇടത് പാർശ്വത്തിലാണ് കൂടുതൽ താരങ്ങൾ, Noah Sadaoui, അതുപോലെ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം വന്ന Tiago Alves, ലൂണക്കും ഇടത് പാർശ്വത്തിലൂടെ പോയി അവിടെ നിന്ന് വെട്ടിത്തിരിഞ്ഞെത്തി ഷോട്ട് തീർക്കാൻ വലിയ താല്പര്യമാണ്. പിന്നെ നമുക്കറിയാമല്ലോ ഇന്ത്യൻ താരങ്ങളും ഇടത് പാർശ്വത്തിൽ കളിക്കാൻ കെൽപ്പുള്ളവരൊക്കെയാണ്. അപ്പോൾ ലെഫ്റ്റ് വിങ് ടു ക്രൗഡഡ് അല്ലേ എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ ബ്രസീൽ ടീമിലൊക്കെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ കാണാറുണ്ട്, വിനി ജൂനിയറും റോഡ്രിഗോയും ഒക്കെ ഇടത് വിങ്ങിൽ കളിക്കുന്നവർ, ഇടത് വിങ്ങിൽ കളിക്കുന്ന കുറേ താരങ്ങൾ. എന്നാൽ മറ്റ് പൊസിഷനുകളിൽ അതേ നിലവാരം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ വരാറുണ്ട്. പക്ഷേ ഇവിടെ ഇത് നോക്കുമ്പം ഒരർത്ഥത്തിൽ വേഴ്സറ്റൈലായിട്ടുള്ള താരങ്ങൾ ഉള്ളതുകൊണ്ട് ആ ഒരു ഇഷ്യൂ വരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ നമുക്കറിയാമല്ലോ, Tiago Alves primarily left winger ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് സെൻട്രൽ ഫോർവേഡായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒക്കെ കളിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു കാര്യം വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. പിന്നെ Adrian Luna അദ്ദേഹം അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ഇടത് പാർശ്വത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നത് നോഹ് സദോയിയാണ്. ഇനിയിപ്പോൾ സദോയിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവിടെ നമുക്ക് ടിയാഗോ ആൽവസിനെ ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. സോ അവിടെ കവർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള താരങ്ങൾ വരുന്നതുകൊണ്ട് കാര്യങ്ങൾ വേണ്ട വിധത്തിൽ മിക്സ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്ന് തന്നെ വേണം കരുതാൻ. അപ്പോൾ Blasters ഇൻ്റെ വിദേശ താരങ്ങളും അവരുടെ പൊസിഷൻസും നോക്കുമ്പോൾ നമുക്ക് സി ബി ആയിട്ട് രണ്ട് വിദേശ താരങ്ങൾ, Juan റോഡ്രിഗസും ഡ്യൂസൻ ലഗാത്തോറും. അപ്പോൾ ഡ്യൂസൻ ലഗാത്തോർ കഴിഞ്ഞ സീസണിൽ തന്നെ നമ്മുടെ ടീമിനോടൊപ്പമുണ്ട്, മുപ്പത്തിയൊന്ന് വയസ്സുള്ള താരമാണ്. Juan Rodríguez ഇപ്പോൾ പുതുതായിട്ട് സ്പെയിനിൽ നിന്ന് വരുന്നു, മുപ്പതുകാരനായിട്ടുള്ള താരമാണ്. അപ്പോൾ രണ്ട് മികച്ച വിദേശ സെൻട്രൽ ബാക്കുമാരുണ്ട്. അതെന്തായാലും ടീമിന് ഗുണം ചെയ്യും എന്ന് തന്നെ കരുതണം. പിന്നെ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു വിദേശ ഡി എം നമുക്കില്ല എന്നുള്ളത് പറയാം. അവിടെ പക്ഷേ ഡ്യൂസൻ ലഗാദൂറിന് ഡി എം ആയിട്ട് കളിക്കാൻ കഴിയും എന്നുള്ളത് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ഇനി ബാക്കി താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് അഡ്രിയാൻ ലൂണയാണുള്ളത്, മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള Adrian Luna. അപ്പോൾ അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ ഇനി കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. Blasters ഇൻ്റെ മാന്ത്രികൻ Adrian Luna, മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള താരം, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോള് കളിക്കും. വേണമെങ്കിൽ അവിടെ തിയാഗോ ആൽവസിനെയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ അദ്ദേഹത്തെ സെൻറ്റർ ഫോർവേഡായിട്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ഇടത് പാർശ്വത്തിലേക്ക് വരാം. നോഹ് സദോയിയാണ് ഇടത് പാർശ്വത്തിൽ കളിക്കാൻ ഫസ്റ്റ് ചോയ്സ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള താരം, I S എല്ലിൽ തൻ്റെ മികവൊക്കെ തെളിയിച്ചിട്ടുള്ള ആളാണ്. ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ പരിചയമുള്ളയാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേ വേണമെങ്കിൽ ബാ ബാക്കപ്പായിട്ട് Tiago Alves ഉണ്ട്, ഇരുപത്തൊമ്പതുകാരനായിട്ടുള്ള താരം. താരത്തെ നമുക്ക് സെൻറ്റർ ഫോർവേഡായിട്ടും ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ സെൻറ്റർ ഫോർവേഡിൻ്റെ റോളിലോ Koldo Obieta ഉണ്ട്, മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള താരം. അദ്ദേഹം അങ്ങനെ ഒരു എന്താ പറയുക, ഗോൾ സ്കോറിങ് എന്ന രൂപത്തിൽ അത്ര മിക ഒരു പോച്ചർ എന്ന രൂപത്തിൽ പറയാവുന്ന ഒരു സ്ട്രൈക്കറല്ല എന്നുള്ളത് മാത്രമാണ് ഒരല്പം ആരാധകരെ ആശങ്കപ്പെടുത്തുന്നത്. അതിനേക്കാൾ ഒരു പക്ഷേ ഗോളടി മികവ് തിയാഗോ ആൽവസിനുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വേണമെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കറായിട്ടോ അതല്ലെങ്കിൽ ഈവൻ സെൻറ്റർ ഫോർവേഡായിട്ടോ ഒക്കെ ഉപയോഗപ്പെടുത്താനും പറ്റും. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു സൈനിങ് മോശമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ എല്ലാ തവണയും നമ്മൾ പറയുന്ന പോലെ മികച്ച വിദേശ താരങ്ങളുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനൊപ്പിച്ച ഇന്ത്യൻ താരങ്ങൾ കൂടി ഉണ്ടെങ്കിലേ ഒരു സീസണിൽ നമുക്ക് മികവ് കാണിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഏതായാലും ഈ ആറ് താരങ്ങൾ Adrian Luna, Noah Sadaoui, Dusan Lagator, Koldo Obieta, Tiago Alves, Ivan Rodriguez, ഇതാണ് Blasters ഇൻ്റെ വിദേശ താരങ്ങളുടെ ലിസ്റ്റ്. ഓൾമോസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയാവുന്ന തരത്തിൽ, എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷൻ ഒന്നും നമുക്ക് എവിടെയും കിട്ടില്ല. പക്ഷേ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു കൂട്ടം താരങ്ങളെ തന്നെ എത്തിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു തോട്ട്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.